നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നാൽപ്പത് വർഷത്തെ പാരമ്പര്യവുമായി ശിവ ഫ്ലവർ ആൻഡ് പൂജ സ്റ്റോർ പേരാമ്പ്ര ജൂബിലി റോഡിൽ നവീകരിച്ച ഷോറൂമിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈലാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പേരാമ്പ്രയിൽ പ്രവർത്തിച്ചുവരുന്ന ശിവ ഫ്ലവേഴ്സ് ആൻഡ് പൂജ സ്റ്റോർ പേരാമ്പ്ര ജൂബിലി റോഡിൽ പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിൽ നവീകരിച്ച ഷോറൂമിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈലാസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നാൽപ്പത് കൊല്ലത്തിൽ അധികമായി പേരാമ്പ്രയിൽ പ്രവർത്തിക്കുന്ന പേരാമ്പ്രയിലെ ആദ്യത്തെ പൂജ ഫ്ലവർ സ്റ്റോർ ആണ് ശിവ. ഇപ്പം പേരാമ്പ്രയിൽ അത്തരം ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ അന്ന് പൂജ ഫ്ലവർ സ്റ്റോറിനൊന്നും സാധ്യതകളില്ലാത്തൊരു സമയത്ത് ആണ് ഇത് തുടങ്ങിയത്. ഇന്നിപ്പം ധാരാളം ഉണ്ടെങ്കിലും പേരാമ്പ്രയിൽ അന്നും ഇന്നും മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഏഹ് ശിവ flower stall and Pooja store.
നല്ല നിലയിൽ ഒരു പുതിയ ഷോറൂം ഈ നാൽപ്പതാം വർഷത്തിൽ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിങ്ങിൻ്റെ.
ശിവശങ്കരൻ നായരുടെ മകൻ സജി ആണ് പേരാമ്പ്രയിൽ ആദ്യമായി ഇത്തരത്തിലുള്ളൊരു ഫ്ലവർ സ്റ്റാൾ ആരംഭിച്ചത്.
പേരാമ്പ്രയുടെ ചരിത്രം പരിശോധിച്ചാൽ നാൽപ്പത് വർഷമായിട്ട് തുടർച്ചയായിട്ട് പൂക്കൾ വിൽക്കുക, അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങളും ബാക്കിയൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് ഈ പേരാമ്പ്രയുടെ എല്ലാ ചലനങ്ങളും മനസ്സിലാക്കി വളരെ.
ശിവ ഫ്ലവർ സ്റ്റാറിൻ്റെ നവീകരിച്ച ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ പേരാമ്പ്രയിൽ ഒരുപാട് കാലമായി പ്രവർത്തിച്ചു വരുന്ന ഈ ഷോറൂം.
ടി കെ പ്രകാശൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഫ്ലവർ സ്റ്റാൾ ഉടമ വിജയലക്ഷ്മി നമ്പ്യാർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറിയാണ്. ഒ പി മുഹമ്മദ്, അലങ്കാർ ഭാസ്കരൻ, രാമദാസൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. Business news, media vision.